നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ലഹരി മരുന്ന് കഴിച്ച് നാട്ടുകാരെയും പോലീസിനെയും ആക്രമിച്ച് നടുറോഡിൽ അസഭ്യവർഷം നടത്തിയ യുവതിയും യുവാവും അറസ്റ്റിലായത് നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 12:30-യോടെ പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ പോലീസിനെയും നാട്ടുകാരെയും ആക്രമിച്ച കോഴിക്കോട് വെള്ളയിൽ ഹാർബർ കല്ലിങ്കൽ വീട്ടിൽ 23-കാരി റിസ്ലി, പാലാരിവട്ടം കടവന്ത്ര വീട്ടിൽ 28-കാരനായ പ്രവീൺ എന്നിവരാണ് പാലാരിവട്ടം പോലീസിന്റെ പിടിയിലായത്. റിസ്ലി പോലീസിനെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും പോലീസ് വാഹനത്തിന്റെ ചില്ല് തകർക്കുകയും ചെയ്തു. യുവാവും യുവതിയും വഴിയാത്രക്കാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന വിവരമറിഞ്ഞാണ് പാലാരിവട്ടം SI Mithun മോഹനും സംഘവും സ്ഥലത്തെത്തിയത്. ഈ സമയം നാട്ടുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചും അസഭ്യം പറഞ്ഞും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു പ്രതികൾ. പ്രവീണിനെ കീഴടക്കി ജീപ്പിനുള്ളിൽ കയറിയതോടെ റിസ്ലി ആക്രോശവുമായി പോലീസിനു നേരെ പാഞ്ഞെടുത്തു. അസഭ്യം പറഞ്ഞ് വാഹനത്തിലിടിച്ചു. ഇതിനിടെ വണ്ടി അടിച്ചു തകർക്കടി എന്നുള്ള പ്രവീണിന്റെ നിർദ്ദേശം കേട്ടതോടെ റിസ്ലി കയ്യിലിരുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ജീപ്പിന്റെ മുൻവശത്തെ ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ചു. മുൻ സീറ്റിലിരുന്ന SIയെ അസഭ്യം പറഞ്ഞ് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. വനിതാ പോലീസ് കൂടെ ഇല്ലാതിരുന്നതിനാൽ റിസ്ലിയെ കീഴടക്കാനും കഴിഞ്ഞില്ല. ഇതോടെ കയ്യിലിരുന്ന വെളുത്ത പൊടി നിറച്ച കവർ ഉയർത്തിക്കാട്ടി തന്റെ കയ്യിൽ ലഹരി മരുന്നാണെന്നും താനത് കഴിക്കാൻ പോവുകയാണെന്നും റിസ്ലി വിളിച്ചു പറഞ്ഞു. ഈ പൊടി വായിലിട്ട ശേഷം ഉടൻ സ്ഥലം വിടുകയും ചെയ്തു. പ്രവീണിനെ സ്റ്റേഷനിലെത്തിച്ച ശേഷം വനിതാ പോലീസിനൊപ്പം മടങ്ങിയെത്തി പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും റിസ്ലിയെ കണ്ടെത്താനായില്ല. എന്നാൽ നേരം പുലർന്നപ്പോൾ പ്രവീണിനെ വിട്ടയക്കണമെന്ന ആവശ്യവുമായി റിസ്ലി സ്റ്റേഷനിലെത്തി. ഉടൻ കസ്റ്റഡിയിലെടുത്തെങ്കിലും പോലീസിനെ ആക്രമിച്ച ശേഷം ഇവർ സ്റ്റേഷന് പുറത്തേക്കോടി. പിടികൂടാനായി പിന്തുടർന്ന നസീറ എന്ന സിവിൽ പോലീസ് ഓഫീസറെ വഴിയിലിട്ട് മർദ്ദിച്ചു. ഇതോടെ കൂടുതൽ പോലീസെത്തി കീഴടക്കി. നസീറ ആശുപത്രിയിൽ ചികിത്സ തേടി. പൊതുമുതൽ നശിപ്പിക്കുക, പോലീസിനെ ആക്രമിച്ച് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, മാരകായുധം കാട്ടി യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് പ്രതിക്കെതിരെ കേസെടുത്തു. ഇരുവരെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഡിസംബർ 15-ന് പാലാരിവട്ടത്തെ ലേഡീസ് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസിൽ പ്രതിയായ റിസ്ലിക്കെതിരെ നോർത്ത് സ്റ്റേഷനിലും ലഹരി കേസുകളുണ്ട്. ഈ വ്യാഴാഴ്ച പുലർച്ചെ 12:30 മണിയോടെയാണ് പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ യുവാവും യുവതിയും വഴിയാത്രക്കാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്നുവെന്ന വിവരമറിഞ്ഞ് പാലാരിവട്ടം SI മിഥുനും മോഹൻ സംഘം സ്ഥലത്തെത്തിയത്. ഈ സമയത്തൊക്കെ നാട്ടുകാരെയെല്ലാം മുൾമുനയിൽ നിർത്തിയായിരുന്നു ഇരുവരും താണ്ഡവമാടിയത്. പോലീസ് ഏറെ പണിപ്പെട്ടായിരുന്നു പ്രവീണിനെ കീഴടക്കിയത്. ഈ സമയം വനിതാ പോലീസ് ഇല്ലാത്തതുകൊണ്ട് റിസ്ലിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പ്രവീണിനെ പോലീസ് സംഘം ജീപ്പിനുള്ളിൽ കയറ്റിയതോടെയാണ് റിസ്ലി ആക്രോശവുമായി പോലീസിന് നേരെ പാഞ്ഞെടുത്തത്. ഇറക്കി വിടടാ എന്ന് പറഞ്ഞുകൊണ്ട് അസഭ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് വാഹനത്തിൽ അടിക്കുകയും പോലീസിനെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചത്. മുൻ സീറ്റിൽ നിന്ന SI മിഥുനെ അസഭ്യം പറഞ്ഞുകൊണ്ട് കഴുത്തിനെ കുത്തിപ്പിടിച്ചു. വനിതാ പോലീസ് ഇല്ലാത്തതുകൊണ്ട് നിസ്സഹായരായിരുന്നു പോലീസ്. പിന്നീട് കയ്യിലിരുന്ന പൊതി പോലീസിനെ പൊക്കിക്കാണിച്ച് ഇത് മയക്കുമരുന്നാണെന്നും താനത് കഴിക്കാൻ പോവുകയാണെന്നും റിസ്ലി വിളിച്ചു പറഞ്ഞു. മയക്കുമരുന്ന് വായിലിട്ട ശേഷം റിസ്ലി ഇവിടെ നിന്ന് നടന്നു നീങ്ങുകയായിരുന്നു. ഈ സമയം കൊണ്ടാണ് പ്രവീണിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും പിന്നീട് റിസ്ലിയെ പിടികൂടിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.